സമസ്ത നൂറ് വർഷം തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിന് സ്ഥാപിതമായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്താൽ മറ്റു പല മഹാത്മാക്കളുടെയും മഹാനുഭാവികളുടെയും സാന്നിധ്യത്തിൽ സമുദ്ഘാടനം നിർവഹിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കെത്തുമ്പോൾ നൂറ് വർഷം തികയുകയാണ്. ശതവർഷങ്ങൾ, ശതസംവത്സരങ്ങൾ ഈ മുസ്ലിം സമൂഹത്തിന് കേരളത്തിനും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലും ലോകതലത്തിൽ തന്നെ നേതൃത്വം നൽകി മത, സാമൂഹിക, സാംസ്കാരിക, ധാർമ്മികമായ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിച്ച മഹത്തായ പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ നൂറാം വാർഷികത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ കാസർഗോഡ് കുണിയ എന്ന് പറയുന്ന സ്ഥലത്ത് എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്. വളരെ വിപുലമായ പരിപാടികളാണ് നേതൃത്വം അതിനുവേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ സാങ്കേതിക വശങ്ങളിലാണെങ്കിലും വൈവിധ്യങ്ങളിലാണെങ്കിലും വിപുലമായ സജ്ജീകരണങ്ങളോടുകൂടെ കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനാ സംവിധാനം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള സെറ്റപ്പുകളാണ് അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ നേതൃ നിരകളുടെ സാന്നിധ്യത്താലും അണികളുടെ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാലും അവർക്ക് ഞാൻ എൻ്റെ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു. ഒരാഴ്ചയോളമായി നീണ്ടു നിൽക്കുന്ന സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ശതാബ്ദി സന്ദേശ യാത്ര തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, അതല്ലെങ്കിൽ കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ രീതിയിലുള്ള വിശദമായ വിശാലമായ എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പ്രഭാഷണങ്ങളും മറ്റു പരിപാടികളും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തക്ക് ഈ കാലഘട്ടത്തിൽ കിട്ടിയിട്ടുള്ള ഒരു വലിയ കറാമത്താണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സമസ്തയുടെ മുൻകാല അധ്യക്ഷന്മാരാവട്ടെ, സമസ്തയുടെ മുൻകാല മുഖ്യ കാര്യദർശിമാരാവട്ടെ, ആരായിരുന്നാലും ശരി, അവർക്കെല്ലാം അതത് കാലങ്ങളിൽ സമൂഹത്തെ സമുദ്ധരിക്കുവാനും ബോധപൂർവം അവരെ നന്മയിലേക്ക് നയിക്കുവാനുമുള്ള ഉത്തരവാദിത്തവും കടപ്പാടുമുണ്ടായിരുന്നു. അതവർ ഭംഗിയായി നിർവഹിച്ചിട്ടുമുണ്ട്. പക്ഷെ രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള, അതല്ലെങ്കിൽ രണ്ടായിരത്തി പത്തുകൾക്ക് ശേഷമുള്ള കേരളത്തിലെ ഒരു സാംസ്കാരിക മത രാഷ്ട്രീയ മേഖലകളിലെ ഭിന്നസ്വരങ്ങളെ ഏകസ്വരമാക്കി മാറ്റുന്നതിൽ, അതല്ലെങ്കിൽ കാലിക പ്രസക്തമായ പല വിഷയങ്ങളിലും അനുരഞ്ജനത്തോടുകൂടെ ഏറ്റവും വലിയ കാഴ്ചപ്പാടോടുകൂടെ, ഏറ്റവും വലിയ ഇച്ഛാശക്തിയോടുകൂടെ എല്ലാ വൈ വൈരുദ്ധ്യങ്ങളെയും വൈവിധ്യങ്ങളെയും ഒന്നിപ്പിച്ച് ഏകസ്വരത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ സയ്യിദ് അവറുകളുടെ കാർമ്മികത്വവും നേതൃ നേതൃശക്തിയും ഏറ്റവും പറയപ്പെടേണ്ടതും എഴുതപ്പെടേണ്ടതുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്റ്റേജിലും പേജിലും നമ്മളത് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കേണ്ടതുണ്ട്. ഇപ്പം ഈ ഒരു ശതാബ്ദി സന്ദേശ യാത്ര തന്നെ അതിങ്ങനെ വീക്ഷിച്ച് നോക്കിയാൽ നിർഭാഗ്യവശാൽ എനിക്ക് അത് ഒരിടത്തും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. പല സാങ്കേതികമായ കാരണങ്ങളും ഉണ്ടായിരുന്നു. എന്നാലും കാസർഗോഡ് അവസാന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ജിഫ്രി തങ്ങളെ തന്നെ നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. നേരിട്ട് കണ്ടിട്ടുണ്ടാവും, സംസാരിച്ചതായി ഒന്നും ഓർമ്മയില്ല. ഏതായിരുന്നാലും ശരി, ഈ ഒരു യാത്രയുടെ തുടക്കം മുതൽ ഞാനത് സോഷ്യൽ മീഡിയയിലും മറ്റു പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അത് വീക്ഷിക്കുന്നുണ്ട്, ദർശിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അതേക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, പിണറായി വിജയനെ വെച്ചുകൊണ്ട് പരിപാടി തുടങ്ങി. പിണറായി വിജയനെ വെച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാവല്ലേ എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെയാണ് വിളിക്കുന്നത്. അവിടെ കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, ഇടത് വലത് വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ രമേശ് ചെന്നിത്തല അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കളും അതിലുണ്ട്. സമസ്തയിലെ തന്നെ പല ഉപ പോഷക ഘടകങ്ങളുടെയും നേതാക്കന്മാർ അതിലുണ്ട്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള മതപരമായ വ്യത്യാസങ്ങളൊന്നും നോക്കാതെ എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം ഉമ്മയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് സയ്യിദ് അവറുകളും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, സമസ്തയുടെ ആനുകാലികമായ കാലികമായ പ്രശ്നങ്ങളിൽ ഇത്രയും ഇച്ഛാശക്തിയോടുകൂടെ ഒരാൾ ഒരു ഓറ സൃഷ്ടിച്ചിട്ടുണ്ടുവെങ്കിൽ, ഒരു കരിസ്മാറ്റിക് ഹലോ സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ സയ്യിദ് അവറുകൾ ഒരു ഒരു കറാമത്ത് തന്നെയാണ്. മുസ്ലിം ഉമ്മയുടെ മറ്റൊരു നേതാവ് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ഇപ്പോഴത്തെ കാരണവർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ പരിപാടിയിലെ ഒരു ചടങ്ങിലേക്ക് വിളിച്ചു. അവരൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് സമസ്ത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ സമസ്ത എന്ന നാണയത്തിൻ്റെ ഇരുപുറങ്ങളായി രണ്ട് സയ്യിദുമാരും മുസ്ലിം സമൂഹത്തിന് എന്ന് വേണ്ട ഈ രാജ്യത്തിന്, ലോകത്ത് തന്നെയുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടി അവർ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവർക്ക് നഷ്ടപ്പെട്ട അവകാശങ്ങൾക്ക് വേണ്ടി, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി രാജ്യത്തിനകത്തും പുറത്തും അവർ തങ്ങളുടെ ആയുസ് മുഴുവൻ ചെലവഴിച്ചുകൊണ്ട് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നു. അവർ ചെറുപ്പത്തിലെ നരവന്നു പോയി, ചെറുപ്പത്തിലെ അനാരോഗ്യങ്ങളിലേക്ക് പോയി. കാരണം അവർ സ്വന്തം ആരോഗ്യം നോക്കാതെ സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി അവർ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അവർ സ്വന്തത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്, താനടങ്ങുന്ന സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിലേക്ക് തന്നെ വരികയാണെങ്കിൽ സമസ്തയിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള, അതല്ലെങ്കിൽ പുറ പുറത്തു നിന്നുള്ള ആളുകളുടെ കടന്നേറ്റം കാരണം, കടന്നു കയറ്റം കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കപ്പെട്ട ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഇത്രയും വളരെ ഇഖ്ലാസുള്ള, വറഉള്ള, ഖുശൂഉള്ള, തവാളുള്ള ഒരു പണ്ഡിതനെ തന്നെയാണ് അതിൻ്റെ അധ്യക്ഷനായി നമുക്ക് കിട്ടിയത് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. സയ്യിദ് അവറുകളുടെയും സയ്യിദ് സ്വാലിഹ് ഖലീഷാബ് തങ്ങളുടെയും ഒക്കെ മഹനീയമായ നേതൃത്വത്തിൽ നമുക്ക് ജീവിക്കാം. തങ്ങളവർകൾ തന്നെ ഈ പരിപാടിയിൽ പല സ്ഥലങ്ങളിൽ നടത്തിയ പ്രസംഗങ്ങളിലൊക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹം പ്രസംഗിക്കുന്ന പ്രസംഗത്തിൽ പറഞ്ഞ ചില വാക്കുകളുണ്ട്. നമ്മുടെ ഹൃദയം തുളച്ചു കയറും, അത് ആത്മാവിൽ നം അത് പ്രത്യേകമായ ഒരു പാലം പണിയും, അത് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ സ്നേഹത്തിൻ്റെ ഒരു സേതു തന്നെ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. മുനകൂർപ്പിച്ച വാക്കുകൾ, നർമ്മം കൊണ്ട് മർമ്മത്തിൽ കുത്തിക്കയറുന്ന ആശയങ്ങൾ, തൊടുക്കുമ്പോൾ ഒന്നും എടുക്കുമ്പോൾ പത്തും അത് വിതയ്ക്കുമ്പോൾ നൂറുമായി മാറിക്കൊണ്ടിരിക്കുന്ന ആഗ്നേയാസ്ത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും. അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, നമ്മുടെ വാക്ക് മറ്റൊരാളെയും വേദനിപ്പിക്കരുത് എന്ന് തുടങ്ങുന്ന ഒരു പ്രസംഗം, വളരെ ഹൃദയസ്പർശിയായ പ്രസംഗം. അദ്ദേഹത്തിൻ്റെ മിക്ക പ്രസംഗങ്ങളും അങ്ങനെയാ. പത്രക്കാരും ചാനലുകാരൊക്കെ കുത്തി കുത്തി ചോദിക്കാറുണ്ട് അദ്ദേഹത്തോട് പല കാര്യങ്ങളിൽ നിന്നും എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ, വിവാദമാക്കാൻ. പക്ഷെ എത്ര കണിശമായ, കൃത്യമായ, സുവ്യക്തമായ, സുസ്പഷ്ടമായ വാക്കുകളാണ് അദ്ദേഹത്തിൻ്റേത്. ഒരിക്കലും ഒരു വിവാദത്തിന് തിരികൊളുക്കാൻ കൊളുത്താൻ കഴിയാത്ത വണ്ണം സുഗ്രാഹ്യമായ വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ആയുധം എന്ന് പറയുന്നത്. ജിഫ്രി തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദീർഘായുസ്സും ആഫിയത്തും ഈ മുസ്ലിം ഉമ്മത്തിന് ദീർഘകാലം നേതൃത്വ പദവിയിൽ നിലകൊള്ളാനുള്ള തൗഫീഖും ഹള്ളും ഉദവിയും നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമസ്തക്ക് ഈ കാലഘട്ടത്തിൽ കിട്ടിയ ഈ നൂറ്റാണ്ടിൻ്റെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു കറാമത്താണ് ജിഫ്രി തങ്ങളൊന്ന് ഒന്നുകൂടി അടി അടിവരയിട്ടുകൊണ്ട് പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ നേതാക്കന്മാർക്കും അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. വാക്കുകൾ കൊണ്ട് നമ്മൾ ആരെയും വേദനിപ്പിക്കാതിരിക്കുക. മുസ്ലിം ഉമ്മയ്ക്ക്, സമസ്തക്ക് കരുത്തു പകരുക. അതിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങളെ തിരിച്ചു പിടിക്കുവാനും നമുക്ക് അവകാശപ്പെട്ട ഒരു ആനുകൂല്യവും ഒരു കാര്യവും മറ്റൊരാൾക്കും വിട്ടുകൊടുക്കേണ്ട ഒരു ഗതികേടില്ലാതിരിക്കുകയും ചെയ്യുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക.